ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് മുത്തുമണിയുടെ ഒരു അപ്ഡേറ്റഡ് വീഡിയോസാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തുമണി എപ്പോഴെങ്കിലും കൊടുക്കാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ അറിയിക്കണം എന്നുള്ളത്. നമുക്കങ്ങനെ നിർബന്ധിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം റണ്ണിങ് ആണ്. ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ കൊടുക്കും. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ട്. ഈ ഒരു പ്രായത്തിലാണെങ്കിൽ നമുക്ക് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും എത്തിക്കുന്നതിന് വളരെ സുഖമാണ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒരു മാക്സിമം ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം മൂവായിരം ആ ഒരു റേഞ്ചിനകത്ത് എത്തുള്ളൂ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രായത്തിൽ തന്നെ മാക്സിമം കുമ്പന്മാരൊക്കെ ആണെങ്കിലും ഇങ്ങനെയാണ് കൊടുത്തു വിടാറുള്ളത്. ഇവിടെ പ്രത്യേകത, ഇവൾ എൻ ഡി ഡി ബിയിൽ തന്നെ ജനിച്ചൊരു കുട്ടിയാണ്. ഫോർ സീറോ വൺ ടു ഫൈവിലാണ് ജനിച്ചത്. അവിടെ തള്ളയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന തള്ളയിലാണ് ഇൻസെമിനേറ്റ് ചെയ്തത്. അവിടെ രണ്ടാമത്തെ പ്രസവമായിരുന്നു. തള്ളയ്ക്ക് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി ഏഴ് ലിറ്റർ വരെ ആവറേജ് ഒരു ദിവസം കിട്ടിയ പ്രൊഡക്ഷനുള്ളൊരു തള്ളപ്പശുവിൻ്റെ കുട്ടിയാണ്. എൻ ഡി ഡി ബിയുടെ ഫോർ സീറോ വൺ ടു ഫൈവിനാണെങ്കിൽ തന്നെയും പെർ ഡേയിലൊരു തേർട്ടി ലിറ്റർ പ്ലസ് വരെയൊക്കെ ഈൽഡ് കിട്ടുന്ന തരത്തിലുള്ള ഡാം ഈൽഡ് വരുന്ന കുട്ടികളാണ് ഇതൊക്കെ. അപ്പം നമ്മൾ ഇവർക്ക് ഇതുവരെ രണ്ട് മാസം മൂന്ന് മാസം വരെ ഇവിടെ ഒരു റൊട്ടീൻ, അപ്പോൾ ദിവസം നമ്മൾ കൊടുത്തിരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മാസം നമ്മൾ ഫൈവ് ടു സിക്സ് ലിറ്റേഴ്സാണ് പെർ ഡേയിൽ നമ്മൾ കൊടുത്തിരുന്നത്. ഒരു മൂന്ന് ലിറ്റർ വെച്ചിട്ട് രണ്ടര ടു മൂന്ന് ലിറ്ററാണ് ഒരു നേരം കൊടുത്തത്. അങ്ങനെ രണ്ട് നേരമാണ് ആദ്യത്തെ മാസം കംപ്ലീറ്റ് ചെയ്തത്. രണ്ടാമത്തെ മാസമാണെങ്കിൽ അതുപോലൊരു four litre four to five litre വരെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ അല്ലെങ്കിൽ രണ്ടര ലിറ്റർ ആ റേഞ്ചിൽ നമ്മൾ ഒരു നേരം വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കംപ്ലീറ്റ് ആയി. മൂന്നാമത്തെ മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ മാസം നമ്മൾ ഒരു ലിറ്റർ വെച്ചിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ വൈകിട്ട് ഓരോ ലിറ്റർ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫുഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഞാൻ കൃത്യമായ എക്സ്പെൻസ് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട് പശുക്കുട്ടികളല്ലേ വലിയ ചിലവൊന്നുമില്ല, ഒരു മാസം രണ്ട് മാസം നോക്കുന്നതിന് ഒരു ചിലവില്ല.
ம்.
സാധാരണ പശുക്കളെക്കാട്ട് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് പശുക്കുട്ടികൾ നോക്കാനാണ്.
ஆமா, ஆமா.
ആദ്യത്തെ രണ്ട് മൂന്ന് മാസത്തേക്കാണ് ഏറ്റവും പ്രധാനം.
ஆமா, ஆமா, ஆமா. அவங்க ம்.
കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ പാല് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ പാല് കൊടുത്ത് വളരുന്ന പശുക്കുട്ടികൾ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് നാളെ നല്ലൊരു പശുവായി കിട്ടുള്ളൂ.
வேற வழி இவங்களால பண்ண முடியாது. வீடு விட்டா வேற இடமே கிடையாது அப்படின்ட்டு வரல.
അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസ് നമ്മൾ നല്ല രീതിയിൽ നോക്കണം.
ஆமா.
അത് എന്താണെങ്കിൽ തന്നെ അത് ആദ്യത്തെ ഒരു മൂന്ന് മാസമാണ് പ്രധാനമായിട്ടും വരുന്നത്.
ம்.
അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള എക്സ്പെൻസ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
ஆமா.
ഇപ്പോൾ ചില ആൾക്കാർക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്ക് നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഇത്രയും നോക്കി ഇത്രയും പാല് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കുറഞ്ഞൊരു അളവിൽ നമുക്കിതിനെ കൊടുക്കാൻ പറ്റില്ല.
ஆமா, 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 ஆமா. ஆமா.
നമ്മുടെ ഇൻവെസ്റ്റ് നമ്മുടെ എക്സ്പെൻസും നമ്മുടെ മെനക്കേടും എല്ലാം ഫുൾഫിൽ ചെയ്യുകയാണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ജസ്റ്റ് അറിവിലേക്ക് വേണ്ടിയാണ് ഞാനൊരു എക്സ്പെൻസും ഇടുന്നത്.
ம். சரி, சரி.
നമുക്ക് പശുവാണെങ്കിലും കുട്ടിയാണെങ്കിൽ പോലും നമുക്കൊരു നമ്മളിതിൽ വേണ്ടി മുടക്കുന്നത് റിട്ടേൺ കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും കൊടുക്കില്ല. അത് പശുവാണെങ്കിൽ ശരി കുട്ടിയാണെങ്കിലും ശരി.
ஓ!
അപ്പോൾ ഇതിനെ കൊടുത്താൽ തന്നെ നമുക്ക് നമ്മൾ ഇതിലുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇതിനെയും കൊടുക്കുകയുള്ളൂ.
ஓகே, ஓகே. ம மேல் மாடிலயா?
അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഞാൻ ഇതിന് വരുന്ന എക്സ്പെൻസ് എല്ലാം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ஓ! மொட்ட மாடி ரூம்லயா? மேல் ரூமா?
അതും കൂടെ നോക്കി താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാം.
ஆ சரி, ஓகே. அங்க.
ഞാനിപ്പം പറഞ്ഞ ഇതുവരെ നമ്മൾ പാലിൻ്റെ അളവ് മാത്രമാണ്. ഇതല്ലാതെ നമുക്ക് ഇൻസെമിനേഷൻ്റെ ചാർജ് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ കുറച്ച് സ്റ്റാർട്ടർ കൊടുത്തിട്ടാണ് നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ടർ ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തോളം നമ്മൾ കൊടുത്തു. അതിന് ശേഷമാണ് പതുക്കെ നമ്മൾ ഇതുവരെ പരുത്തി പിണ്ണാക്ക്, അതുപോലെ തന്നെ ഗോതമ്പ് തവിട് കപ്പലണ്ടി പിണ്ണാക്കിലേക്ക് മാറ്റിയത്. കാരണം ഇപ്പം നമ്മുടെ കയ്യിലല്ല, നമ്മളൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാലും ഈ സ്റ്റാർട്ടർ ചിലപ്പോൾ എല്ലായിടവും അവൈലബിൾ ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫുഡിലേക്ക് ചേഞ്ച് ചെയ്തത്. അത് നമ്മൾ സ്റ്റാർട്ടറിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ടർ ഇരുപത് ദിവസം കൊടുത്തതിന് ശേഷം പതുക്കെ ഈ ഒരു ഫുഡിലേക്ക്, ഇത് എല്ലായിടും അവൈലബിൾ ആണ്, പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഗോതമ്പ് തവിടും, ഇതാണ് ഇപ്പം മെയിനായിട്ട് രണ്ടു നേരം കൊടുക്കുന്നത്. ഇനിയിപ്പം പാല് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ള സമയത്തോളം നമുക്ക് പാലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മൾ ഞാൻ നേരത്തെയുള്ള എൻ ഡി ഡി ബിക്കൊക്കെ അഞ്ച് മാസം ആറ് മാസം വരെ പാല് കൊടുത്ത കുട്ടികൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. അതൊക്കെ ഇപ്പം കുത്തിവെച്ച് ചനയായും കുത്തിവെച്ചൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളതൊരു ഫസ്റ്റിലത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അത് വലിയൊരു എക്സ്പെൻസായിട്ട് തോന്നില്ല. നമുക്ക് ഫ്യൂച്ചർ ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടാണ് ഞാൻ നോക്കുന്നത്. അതുപോലെ തന്നെ സൈലേജ് സൈലേജ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ സൈലേജും കൊടുക്കും. ഓവറായിട്ട് കൊടുക്കത്തില്ല, ചെറിയ രീതിയിൽ സൈലേജ് കൊടുക്കും. പിന്നെ കച്ചി, അങ്ങനെ എല്ലാ രീതിയിലുള്ള ഫുഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊരാൾ വാങ്ങിക്കൊണ്ടുപോയി കഴിഞ്ഞാലും അവർക്ക് ബുദ്ധിമുട്ട് വരരുത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത്രയും സമയം വരെ നമ്മൾ ഇവനൊന്ന് മെയിൻറ്റെയിൻ ചെയ്തത്. പെട്ടെന്ന് കുട്ടികളെ കൊണ്ടുപോകുമ്പം പെട്ടെന്ന് പാലില്ലാന്നുണ്ടെങ്കിലോ അവർ പെട്ടെന്ന് ഫുഡൊക്കെ ഓവറായിട്ട് കൊടുത്താലോ കുട്ടികൾക്ക് ലൂസ് മോഷൻ പോലൊക്കെ വരും. ഇപ്പം നമ്മൾ രണ്ട് മാസം വരെ ഇളക്കി അത്യാവശ്യം ഫുഡൊക്കെ എടുത്ത് തുടങ്ങി ഒരു രീതിയിലാകുമ്പം പിന്നെ വാങ്ങുന്നവർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ നല്ല രീതിയിൽ നോക്കിയത്. ഇനിയിപ്പോൾ അങ്ങോട്ട് അധികം പാല് കൊടുത്തില്ലെങ്കിൽ തന്നെ ഇവർക്ക് കിട്ടേണ്ട പാലൊക്കെ നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്, പുല്ല് കഴിക്കുന്നുണ്ട്, പോച്ച കഴിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഓൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ട് ഹൈവേ സൈഡിൽ അറേഞ്ച് ചെയ്ത് തരും. വിത്ത് എക്സ്ട്രാ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much watching. Have a nice day.